ഹായ് കൂട്ടുകാരെ, നമസ്കാരം. life of sari യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങനെയൊരു വ്ളോഗ് ചെയ്യുന്നത്. സാധാരണ ഞാൻ I V F related ആയിട്ടുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിൽ ഇടാറുള്ളത്. അപ്പോൾ ഈ പ്രാവശ്യം ഞാനൊരു ചെറിയൊരു വ്ളോഗ് എടുത്തേക്കാന്ന് വെച്ചു. അപ്പോൾ എന്തായാലും ഇന്നൊരു ചെറിയൊരു evening vlog ആണ് കേട്ടോ. ഞാൻ ഇച്ചിരി എന്താ പറയുക, ഇച്ചിരി കൂടുതൽ ഭംഗിയായിക്കോട്ടെ എന്നൊക്കെ ഓർത്ത് ഞാൻ മേളത്തെ നിലയിൽ വന്ന് ഇതൊക്കെ ചക്കിയൊക്കെ കാണിച്ചുകൊണ്ട് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് കാണണം. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എന്തായാലും ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ എല്ലാം തപ്പിപ്പോന്നു കേട്ടോ, പ്ലേലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി വീഡിയോസൊക്കെ ഒന്ന് കാണണം. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ചില നേരത്തെ ഇങ്ങനെ വൈകിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആലോചിക്കും, എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചെങ്കിലോ അല്ലെങ്കിൽ ഒന്ന് പുറത്ത് പോയാലോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഓർത്തത്, കുറേ കുറേ ദിവസമായിട്ട് ഇങ്ങനെ അനിയത്തി പറയുന്നുണ്ട്, നമുക്ക് ചേച്ചി നമുക്ക് പക്കോട ഉണ്ടാക്കാന്ന്. കഴിഞ്ഞൊരിടയ്ക്ക് ഞങ്ങൾ പുറത്ത് പോയപ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ ആനക്കോട്ടയുടെ അവിടെ നിന്ന് അപ്പുറത്തോട്ട് പോകുമ്പോൾ ഒരു ഷോപ്പിൽ നിന്ന് ഞങ്ങൾ കുറച്ച് പക്കോട കഴിച്ചു കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ അത്രയും ടേസ്റ്റ് നമുക്ക് വരുമോ എന്നറിയില്ല, എന്നാലും ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ ഒരു ഷോപ്പുണ്ട്, പ്രശാന്തേട്ടൻ്റെ ഷോപ്പാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യപ്പെട്ട പലചരക്ക് സാധനങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് വാങ്ങാം. പിന്നെ കൂൾ ഡ്രിങ്ക്സും ഐസ്ക്രീംസും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ നേരെ ഇത് ഇവിടെ വന്ന് ഇത്തിരി കടലമാവ് മേടിക്കാനാണ് കേട്ടോ. കാരണം നമ്മുടെ വീട്ടിൽ കടലമാവ് തീർന്നിരിക്കുക, അതിന് മൈദ വേണം, പിന്നെ അരിപ്പൊടി വേണം, ഇതുണ്ടെന്ന് തോന്നുന്നു എന്ന് വെച്ചിട്ട് ഞാൻ ഇച്ചിരി കടലമാവ് മേടിച്ചിട്ടോ. കടലമാവ് മേടിച്ച് അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് വന്നു. നമ്മുടെ എരുമേലിലൊക്കെ ആണെങ്കിലുള്ളൂ വൈകുന്നേരം ഞങ്ങളിങ്ങനെ ഒരു നാലര അഞ്ച് മണിക്കൊക്കെ ആകുമ്പോഴത്തേനും ഒരു ഗ്ലാസ് ചായയും അതുപോലെ ഉള്ളിവടയും ബോണ്ടയും പരിപ്പുവടയൊക്കെ എന്തെങ്കിലുമൊക്കെ പപ്പ മേടിച്ചുകൊണ്ട് വരും കേട്ടോ. അപ്പം ഇവിടെ വന്നതിനും അതിന് കുറവൊന്നുമില്ല. വൈകുന്നേരം ഞങ്ങൾക്ക് എന്തായാലും ഒരു കടിയും ചായയും ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ പുറത്ത് പോവുക, കഴിക്കുക, ഇതാണ് ഞങ്ങളുടെ ശീലം കേട്ടോ. അപ്പോൾ ഇതേ അങ്ങനെ കടലമാവൊക്കെ വീട്ടിലേക്ക് മേടിച്ചിട്ട് വന്നു. അമ്മയുണ്ടായിരുന്നു, ചേട്ടൻ ജോലി എടുക്കാമായിരുന്നു കേട്ടോ. പിള്ളേരെല്ലാം ഉറക്കമാണ്. അപ്പോൾ അവർ വരുമ്പോഴത്തേന് ഇത് റെഡിയാക്കണം. അപ്പോൾ നമ്മൾ പാല് വരുത്തുന്നുണ്ട്. അപ്പോൾ രാവിലെ വൈകിട്ടും കൊണ്ടുവരും, അപ്പോൾ വൈകിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പാല് എടുത്ത് വെച്ചുകൊണ്ടിരുന്ന സമയത്താണ് മീൻകാരൻ ചേട്ടനോട് ഫോണടിക്കുന്നത് കേട്ടോ. ഓടി വന്ന് നോക്കിയപ്പോൾ മത്തിയുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ കിലോ ഇരുന്നൂറ് രൂപയായിരുന്നു. ഞാനപ്പോൾ ഒരു കിലോ മത്തിയൊക്കെ വാങ്ങി നേരെ വീട്ടിലേക്ക് വന്നു. അതിന് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. എന്നിട്ട് എൻ്റെ പണിപ്പുരയിലേക്ക് കയറി. അപ്പോൾ പക്കോട ഉണ്ടാക്കാൻ നമുക്ക് സവോളയും അതുപോലെ കറി കറിവേപ്പില, ഇഞ്ചി, പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ കടലമാവ്, മൈദ, ഇതൊക്കെ ചേർത്താൽ മതി കേട്ടോ. പിന്നെ അതിനകത്ത് എക്സ്ട്രാ ആയിട്ട് ഇത് ഞാനിങ്ങനെ യൂട്യൂബ് കണ്ടുപഠിച്ചാണ് കേട്ടോ. യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടതാണ്. അതുപോലെ നല്ല പക്കോട ആണെന്ന് പറഞ്ഞ് നമുക്ക് ടേസ്റ്റ് അറിയില്ല, നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കി നോക്കാമെന്നുള്ള പരീക്ഷണത്തിൽ ഞാനെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചു. എന്നിട്ട് മക്കൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ അതിൽ എൻ്റെ കോലം കണ്ട് ആരും ഞെട്ടണ്ട, വൈകുന്നേരങ്ങളിൽ ഇതൊക്കെ തന്നെയായിരിക്കും എൻ്റെ കോലം.
അപ്പോൾ ഇതേ അങ്ങനെ എണ്ണയൊക്കെ ചൂടാക്കാനൊക്കെ വെച്ചു. അപ്പോൾ ചേട്ടനോട് ജോലി ചെയ്യുന്നു. ചേട്ടനൊരു അഞ്ചഞ്ചരയൊക്കെ ആകുമ്പോഴേ ഡ്യൂട്ടി കഴിയുള്ളൂ കേട്ടോ. പിള്ളേരെല്ലാം ഉറക്കമാണ്. അമ്മ ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റ് വന്നു. കാരണം നമ്മൾ ഉച്ച കഴിഞ്ഞൊരു ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് കിടക്കാൻ പോകും. അത് കഴിഞ്ഞൊരു നാല് മണിയൊക്കെ ആകുമ്പോഴാണ് എല്ലാവരും ഒന്ന് പിന്നെയും വന്ന് വർത്തമാനം പറയാനായിട്ടൊക്കെ കൂടി വരുന്നത് കേട്ടോ. അങ്ങനെ ഞാനിത് പക്കോടയൊക്കെ ഓരോന്നോരോന്നോരോന്നായിട്ടിട്ടുണ്ട്. ആദ്യം ഇച്ചിരി എണ്ണ തിളച്ച് നിന്നുള്ളൂ, ആദ്യത്തെ ഭാഗം ഇച്ചിരി കരിഞ്ഞു പോയി കേട്ടോ. അത് കഴിഞ്ഞ് രണ്ടാമത് വീണ്ടും ഞാനിട്ടു. അങ്ങനെ അതേ പക്കോട റെഡിയാക്കി എടുത്തു. അപ്പോൾ തന്നെ മക്കൾ ഓടി വന്നു. പിന്നെ മോളാണ് ഇത് കഴിക്കത്തില്ല, കാരണം അവൾക്ക് എരിവുള്ളതൊന്നും നോക്ക് പറ്റത്തില്ല. അപ്പോൾ അനിയത്തി വന്നപ്പോഴത്തേന് നല്ല ഏത്തക്ക ഇരിപ്പുണ്ടായിരുന്നു, അത് വെച്ചിട്ട് പഴംപൊരി ഉണ്ടാക്കി. ആ സമയത്ത് കറക്റ്റ് അത് അനിയനും വന്നു. അനിയൻ പുറത്ത് പോയിക്കുമായിരുന്നു കേട്ടോ. അവനും കറക്റ്റ് ടൈമിൽ വന്നു. പിന്നെ ഞങ്ങളിത് അങ്ങനെ പക്കവടയും ചായയൊക്കെ ഇട്ട്, ചായ ഓൾറെഡി അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ട് അവൾ പരിപ്പ് വടയും ഉണ്ടാക്കി. അപ്പോൾ ഞങ്ങളിങ്ങനെ സന്ധ്യ സമയങ്ങളിൽ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ ഞങ്ങളിങ്ങനെ ചായയും അതുപോലെ പക്കോടയും എന്തെങ്കിലുമൊക്കെ കടിയുള്ള സാധനങ്ങളുമൊക്കെ കഴിച്ച് വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കും കേട്ടോ. ആ ഒരു സമയത്തല്ലേ നമുക്ക് പരദൂഷണം പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പരദൂഷണമൊക്കെ പറഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങളിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാനിങ്ങനെ ഒരുപാട് I V വ്ളോഗൊക്കെ ചെയ്തിട്ട് കേട്ടോ. ഇനിയുള്ള ദിവസങ്ങളിൽ എന്തായാലും ഞാൻ അടിപൊളി വ്ളോഗും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. കാരണം കൂടുതലും ഞാൻ I V F related ആയിട്ടുള്ള വീഡിയോസേ ഇട്ടിട്ടുള്ളൂ നമ്മുടെ ചാനലിൽ. എന്തായാലും ഞാനിങ്ങനെ ഫാമിലി വീഡിയോസൊക്കെ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഈ വീഡിയോസൊക്കെ ഒന്ന് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും.